എൻ്റെ അമ്മച്ചിയേ ഇതിവിടെ ബക്കറ്റും പിടിച്ച് നടക്കണ. കല്യാണി ചെയ്തിട്ടാ ചെളിയിലേക്ക് കിടന്നിട്ട് ഉരുണ്ടിട്ടൊക്കെയാണ് സാധനം പൊട്ടിക്കണത്. ഇതേ നമ്മളെന്ത് എന്തിനെ പൊട്ടിക്കാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാ നല്ലതാണോ പൊട്ടയാണെന്നൊന്നും അറിയില്ല കേട്ടോ. നമ്മളിങ്ങോട്ട് കടന്നു. അമ്മച്ചി എന്താ തെരഞ്ഞെടുക്കണ ബക്കറ്റിൽ നോക്കി എന്നിട്ടന്ന് അമ്മച്ചി നിർത്തി ബക്കറ്റ് നോക്കട്ടെ. കൂണ് പൊട്ടിച്ച് നടക്കട്ടാ. ഇതേ
കോഴി
ഇത് കണ്ട, ഇതിന്റെ കടക്കിൽ നിൽക്കണ്ട കൂണ്. വിരിഞ്ഞുണ്ട് കൂണിട്ടാ.
വിരിയാത്തതുകൊണ്ട്
വിരിയാത്തൊരു കൂണ് നിൽക്കണ. ഇത് കണ്ട, ഇങ്ങനെ കിട്ടിയിട്ടുള്ളത് വേരോടക്കനെ കണ്ടാ.
നടക്ക്.
കുറധികം കൂണ് കാട്ടി തരാട്ടാ. നോക്കിയേ, മുളച്ച് നിക്കണണ്ടാ.
ഇവിടെ പോയിരുന്നാ
ഇത് കണ്ട
അത് കൂടെ വാ.
കൂണ്.
ഈശോ,
ഇതിവിടെ വേറെ കൂണ് കണ്ടാ.
എവിടേക്ക് ഇങ്ങനെ ഗേറ്റ് ഉണ്ടായിരുന്നല്ലോ അങ്ങ് പത്ത്.
ഇതിപ്പോ ഇന്നലെ ഇന്നലെ അങ്ങനെ ഇടിപാടുണ്ടായിരുന്നു ഇവിടെ.
അതവിടെയാ ഇടിമുട്ടിയായിരുന്നു.
ആ ഇടി വെട്ടിയിരുന്നു.
ആ ഇടി വെട്ടി, ഇടി വെട്ടിയല്ലോ.
ആ ഇടി വെട്ടിന്നാണ് കല്യാണിച്ചി പറയണേ.
രണ്ട് ഓരോ ദിവസമായി, കൊറേ ദിവസമല്ല, ഇന്നലെ വെട്ടിയുണ്ട്, ഇന്നലെ വെട്ടിയുണ്ട്.
കൊറേ ദിവസമായിന്ന് കല്യാണിച്ചിയുടെ വർത്താനം നോക്കിയിട്ട് കാര്യമില്ല കേട്ടാ.
കൂനിടി കൂനിടി വെട്ടി.
കണ്ടാ കണ്ടാ മോള വിരിയാത്ത കൂണ് ഇനിയുണ്ടോ നോക്കി നോക്കട്ടെ നമുക്ക്. ഇതേ ഞാൻ നിൽക്കണു ഇഷ്ടം പോലെ കൂണ്, ഇഷ്ടം പോലെ കണ്ട. അയ്യോ മുള്ളാട്ടത് കാരമുള്ളേ കണ്ട കൂണ്ടായി നിൽക്കണ്ട, ഇഷ്ടം പോലെ കൂണ്ടായി നിൽക്കുന്നുണ്ട്.
ഇടുമ്പോ
ഇത് ഇവിടെ ഇവിടെ രണ്ടെണ്ണം. ഇത് കണ്ട, ഇവിടെ ഒരു വലിയ കൂണിട്ട് വിരിഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടാ.
അത് വേണ്ട, അത് വേണ്ട.
ഇത് കണ്ട,
വെള്ള കളറുള്ളത് മതി.
ഇത് കണ്ട വിരിഞ്ഞ് നശിച്ചു പോയി.
കഴിക്കാൻ അവര് കഴിച്ചോ?
അറിയില്ല, അവർ പൊട്ടിച്ച് വെച്ചിട്ടെന്ന് പറഞ്ഞു. നമ്മളിതൊരു ബക്കറ്റിന് അറിയാനാ പോണത്. ഇനി ഉണ്ടോ നോക്കി നോക്കാട്ടോ നമുക്ക്. ഇതൊക്കെ ഉണ്ടായി നിൽക്കും കണ്ടാ.
എന്താ കളഞ്ഞു?
അതൊക്കെ വാരിട്ടോ. ഇതൊരു കൂണ് നിൽക്കും.
ഇത്രയും കൂണായിട്ട് ഒരു ബക്കറ്റ് കൂണ് നിറച്ചായിണ്ട്. ഒരു ബക്കറ്റ് കൂണായിട്ടാണ് പോണത്. നല്ല സന്തോഷത്തിൽ കൊണ്ടുപോണത്. കഴിക്കാൻ പറ്റും കഴിക്കാൻ പറ്റില്ലെന്ന് അറിയില്ല. ഇത് വീട്ടിൽ കൊണ്ടിട്ട് എന്താ ചെയ്യണമെന്ന് നോക്കി നോക്കാം. ഇത് ഭക്ഷ്യയോഗ്യമാണോ? നിങ്ങൾക്ക് ആരെങ്കിലും അറിയോ ഇത് ഭക്ഷ്യയോഗ്യമാണോ എന്ന്? അമ്മച്ചി ഇത് നന്നാക്കി ഇടണമൊക്കെ ഉണ്ട് ഇതില്. നിങ്ങൾക്ക് ആരെങ്കിലും അറിയോ ഈ കൂണ് കൂട്ടാൻ ഭക്ഷണം നമുക്ക് കഴിക്കാൻ പറ്റുന്ന ടൈപ്പ് കൂണാണോ ഇത്? ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ചേർത്ത് കാണിച്ചു.
ഏകദേശം വൃത്തിയാക്കിയിട്ടതേ ഇത്ര ആയിണ്ട് വൃത്തിയാക്കിയിട്ട്. ഇതിന്റെ വേസ്റ്റാണ് കിടക്കണ. ഇതിന് ഇത്രയ്ക്കും വൃത്തിയാക്കാണ്ട്. ഇതേ കല്യാണേച്ചി ഇതേ കുന്ന് പോലെ കൂട്ടിട്ടേക്കും. കല്യാണേച്ചി കൊണ്ടുപോകാനാന്ന് പറഞ്ഞത് അല്ലേ കല്യാണേച്ചിയാ?
ഉം ഉം.
ഇത് കൊണ്ടുപോകാനല്ലേ? ഇത് കൊണ്ടിട്ട് വറുത്ത വറുത്ത് കൂട്ടാനെ വെക്കുക.
ഉം. കൂട്ടാൻ നോക്കണം.
ആ.